ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന ഒരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടാ. നമുക്കിതിനെ സ്മൂത്തിന്നോ ബദാം ഷേക്ക് എന്നൊക്കെ പറയാട്ടാ. ഇത് എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് നല്ലൊരു അടിപൊളി ഒരു എനർജി ഡ്രിങ്ക് ആട്ടാ. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ഇതേപോലൊരു എനർജി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് നമ്മൾ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. അവരെ ഹെൽത്തിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ട ഐറ്റംസുകളൊക്കെ ഞാൻ പറയാം. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം നിലക്കടല നമ്മൾ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി അതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അമ്പത് ഗ്രാമിൽ കൂടുതലായിട്ട് നമ്മൾ ബദാം നമ്മൾ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഈത്തപ്പഴം വേണം. അപ്പോൾ അത് ഞാനിതാ കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് അഞ്ച് രൂപയുടെ ഹോർലിക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായിട്ട് കുറച്ച് തേനും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് ഞാലിപ്പൂവൻ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല പഴുത്തെടുത്തിട്ടുള്ളതാട്ടോ. അതും കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്തോളം പഴം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് പീനട്ട് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്കിനി ഡെക്കറേഷന് വേണമെന്നുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് ബദാം, പിന്നെ നമ്മളെടുത്ത് വെച്ച നമ്മുടെ ഈത്തപ്പഴം. ഞാൻ മുഴുവൻ വേണ്ടത് അഞ്ച് രൂപയുടെ നമ്മുടെ ഹോർലിക്സ്, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരുമിച്ചങ്ങ് ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചിട്ട് നമ്മളൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ഈത്തപ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് നമുക്കിതിലേക്ക് തേൻ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തേന് നമ്മൾ നാടൻ തേനാട്ടോ, അതും കൂടെ ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് സ്മൂത്താക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മുഴുവനായിട്ട് നമ്മൾ ഒരു അര ലിറ്റർ പാലങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഇനി ഞാനിതാ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഓട്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ബൗളിലേക്ക് നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ കുറച്ചും കൂടെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഷേക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. ഇതൊന്ന് കൂളാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബദാം ഷേക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ, നമ്മുടെ ഹെൽത്തിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടെ കേട്ടോ. ആഴ്ചയിലോ മാസത്തിലോ ഒരു തവണ നമ്മൾ ഇതേപോലെ ഒന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്യണ ഒരു ഐറ്റം കൂടെ കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മുഴുവനായിട്ടും നമ്മൾ ചേർത്തെടുത്തിട്ടുള്ള എല്ലാം നമുക്ക് വേണമെന്നൊന്നുമില്ല കേട്ടോ. കട്ടപ്പാലും ബദാമും മാത്രം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഷേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.